പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു വെള്ളം കുടിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല, നല്ലോണം വെള്ളം കുടിക്ക്, വെള്ളം കുടിക്കാത്ത കുട്ടിക്ക് ഇങ്ങനെ സ്മെല്ലൊക്കെ വരുമെന്ന് പറഞ്ഞു.
വീട്ടിൽ വന്ന് ഒരു 20 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് വേദനയും സ്മെല്ലും ഒക്കെ ഉണ്ടായിരുന്നു. അന്നേരം അവരോട് പറഞ്ഞു ഞാൻ എനിക്ക് എന്തുകൊണ്ട് ഭയങ്കര വേദനയാണ് എന്ന് പറഞ്ഞിട്ട് അവരും പരിഗണിച്ചില്ലായിരുന്നു.
വയനാട് മാനന്തവാടി മെഡിക്കൽ കോളേജിൽ ഡോക്ടറുടെ ഗുരുതര പിഴവ് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഒരു കുടുംബം രംഗത്തെത്തിയിരിക്കുന്നത്. പ്രസവത്തിനെ തുടർന്ന് വയറ്റിൽ തുണി വെക്കുകയും അത് പിന്നീട് പുറത്തു വരുന്ന ഒരു സാഹചര്യമാണ്. 2.5 മാസക്കാലം അതിശക്തമായ വേദനയാണ് ഈ ഒരു പെൺകുട്ടി അനുഭവിച്ചിരിക്കുന്നത്. അതിനെതിരെയാണ് ഇപ്പോൾ ആരോഗ്യമന്ത്രിക്കും അതുപോലെ OR കേളുവിനൊക്കെ DMOക്ക് ഉൾപ്പെടെ പരാതി നൽകിയിരിക്കുന്നത്. ഇപ്പോൾ എന്താണ് ശരിക്കും സംഭവിച്ചത്?
നമ്മള് ഡിസ്ചാർജ് ചെയ്ത സമയത്ത് അവിടുന്ന് ഉള്ളു ഞാൻ അവരോട് പറഞ്ഞ് എന്തോ ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞപ്പോ അവര് ഉള്ളു പരിശോധിച്ചായിരുന്നു. അപ്പൊ ആ സമയത്ത് അവര് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വിട്ടു നമ്മളെ. വീട്ടിൽ വന്ന് ഒരു 20 ദിവസം കഴിഞ്ഞപ്പോ എനിക്ക് വേദനയും സ്മെല്ലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മള് ആശുപത്രി പോയി 2 പ്രാവശ്യം കാണിച്ചായിരുന്നു ഡോക്ടറെ. അന്നേരം അവര് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, വെള്ളം കുടിക്കാത്തതിന്റെ ആണെന്ന് പറഞ്ഞു. എന്നിട്ട് വീട്ടിലെത്തിയപ്പോ ഞാൻ അമ്മയോട് വീണ്ടും പറഞ്ഞു, അമ്മ എനിക്ക് വീണ്ടും വേദനിക്കുന്നുണ്ട്, സ്മെല്ലുണ്ട്, എന്തോ ഉണ്ട്. അപ്പൊ അമ്മ പറഞ്ഞു അത് നിനക്ക് തോന്നുന്നയാന്ന്. അപ്പൊ ഒരു 75 ദിവസം കഴിഞ്ഞപ്പോ വീണ്ടും അത് പുറത്തോട്ട് വന്നത്. അപ്പൊ അന്നേരം വേദന അത് സഹിക്കാൻ പറ്റാത്ത ഒരു ഇതിലായിരുന്നു അന്നേരം.
അപ്പൊ ഈ 2 മാസവും ഇത്രയും വേദന സഹിച്ചിട്ടും ആശുപത്രിയിൽ ഡോക്ടർമാർ ശരിക്കും പരിശോധിക്കുക, സ്കാൻ ചെയ്യാനൊന്നും നിർദ്ദേശിച്ചിട്ടില്ല?
ഒന്നും ഇതായിട്ടില്ലായിരുന്നു. അവര് വെള്ളം കുടിക്കാതെ മാത്രം പറഞ്ഞിട്ട് അവര് പറഞ്ഞു വിടായിരുന്നു ചെയ്തത്. സ്കാനിങ്ങിനൊന്നും ഇതായിട്ടില്ലായിരുന്നു. അന്നേരം അവരോട് പറഞ്ഞു ഞാൻ എനിക്ക് എന്തുകൊണ്ട് ഭയങ്കര വേദനയാണ് എന്ന് പറഞ്ഞിട്ട് അവരും പരിഗണിച്ചില്ലായിരുന്നു.
വേറെ എവിടെയെങ്കിലും കാണിച്ചായിരുന്നല്ലോ?
ഇല്ല, ഇവിടെ തന്നെ ഗവൺമെന്റിൽ തന്നെ കാണിച്ച്.
വേദന വന്നിട്ട് ഇവിടെ തന്നെ കാണിച്ചു? വേറെ എന്തെങ്കിലും മരുന്ന് എന്തെങ്കിലും തന്നിട്ടുണ്ടോ വേദന മാറാനോ അങ്ങനെ?
ആ തന്നിട്ടുണ്ടായിരുന്നു. അവര് മരുന്ന് മാത്രം തന്നിട്ടുള്ളൂ, ഗുളികയും എന്തോ മരുന്നും.
അത് ഒരു കുറവുണ്ടായിരുന്നില്ല?
കുറവുണ്ടായിട്ടില്ല. അപ്പോഴും വേദന ഉണ്ടായി, സ്മെല്ലും ഉണ്ടായിരുന്നു.
അപ്പൊ എന്നിട്ട് ഇപ്പൊ നിങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടോ?
ആ ഞങ്ങൾ പരാതി DM ഓഫീസിൽ പരാതി കൊടുത്ത് അവര് വിളിക്കാന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറി. പിന്നെ മന്ത്രി ഓഫീസിലും കൊടുത്തിട്ടുണ്ടായി.
ഇതുവരെ വേറെ നടപടിയൊന്നും ഉണ്ടായില്ല?
വേറെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല.
നിങ്ങളെ ഹോസ്പിറ്റലുകാർ വിളിക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ അതായത് പരാതി കൊടുത്തതിന് ശേഷം?
ഒന്നും ചെയ്തിട്ടില്ല. ഇല്ലില്ല, ഇന്ന് വിളിച്ചിട്ടുണ്ട്.
ഒന്നും വിളിച്ചിട്ടുണ്ട്. അത് വാർത്ത വന്നതിന് പുറത്തു.
ആ വാർത്ത വന്നതിന്റെ പുറത്ത് വിളിച്ച്.
അപ്പൊ അമ്മ 2.5 മാസം വലിയ വേദനയാണ് അനുഭവിച്ചത്. ഇപ്പോ എന്താണ് ഈ ഒരു പ്രശ്നത്തിൽ ഡോക്ടർമാർ എന്തെങ്കിലും വിശദീകരിക്കാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഡോക്ടർമാർ പറഞ്ഞു നല്ലോണം വെള്ളം കുടിക്കണം, കുഴപ്പമില്ല കുഴപ്പമില്ല എന്നാ പറഞ്ഞു. നമ്മൾ 2 പ്രാവശ്യം പോയി. 2 പ്രാവശ്യം പോയപ്പോൾ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു വെള്ളം കുടിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല, നല്ലോണം വെള്ളം കുടിക്ക്, വെള്ളം കുടിക്കാത്ത കുട്ടിക്ക് ഇങ്ങനെ സ്മെല്ലൊക്കെ വരുമെന്ന് പറഞ്ഞു. നമുക്ക് പറ്റിയൊന്നും അറിയില്ല. എന്നിട്ട് നല്ലോണം വെള്ളമൊക്കെ കുടിച്ച് എന്നിട്ട് പിന്നെയും ഇവക്ക് വേദനയായി. വേദനയായിട്ട് പിന്നെയും നമ്മൾ പോയി. പിന്നെയും പോയപ്പോൾ പറഞ്ഞ് കുഴപ്പമില്ല, നല്ലോണം വെള്ളം കുടിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അവർ വിട്ട്, പിന്നെയും വിട്ട്. എന്നിട്ട് എന്ത് ചെയ്ത്, ഇത് 75 ദിവസമായപ്പോൾ പുറത്ത് വന്നപ്പോൾ നമ്മൾ ഡോക്ടറോട് പോയി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയും ഇതിൻ്റെ ഉള്ളിൽ എന്തോ സാധനം ഉണ്ടാവും, പിന്നെ ഇനിയും എനിക്കൊന്ന് സ്കാനിങ് ചെയ്യണമെന്നിട്ട് അത് നമ്മൾ പറഞ്ഞ ശേഷം ഒരു സ്കാനിങ് ചെയ്ത്.
അത്
ഒന്നും ചെയ്തിട്ടില്ല. ആ വേദന സഹിക്കുകയും ചെയ്ത്.
എന്തായാലും മാനന്തവാടി മെഡിക്കൽ കോളേജിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് കുടുംബം ഉന്നയിക്കുന്നത്. 2.5 മാസക്കാലം അതിശക്തമായ വേദന അനുഭവിക്കുകയും ആശുപത്രി പോവുകയും ചെയ്തപ്പോൾ ഒരു തരത്തിലുമുള്ള പരിശോധന അല്ലെങ്കിൽ സ്കാനിംഗ് ഒന്നും എടുക്കാനൊന്നും ഡോക്ടർമാരാരും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. അതുകൊണ്ട് ഈ ചികിത്സിച്ച ഡോക്ടർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നുള്ള ഒരു ആവശ്യവുമായിട്ടാണ് ഇപ്പോൾ കുടുംബം രംഗത്തെത്തിയിരിക്കുന്നത്. ക്യാമറ പേഴ്സൺ ബബീഷ് കക്കോടിക്കൊപ്പം ഫൈസ് നിർബല, മീഡിയവൺ, വയനാട്.